അസ്ലാമലൈക്കു വരഹമുല്ല അലഹമുല്ലാ വസ്ലാത്തു വസ്ലാം അല റസൂല്ലലഹി വസ്ഹബി അജ്മീൻ അമ്മാബാദ് പ്രിയപ്പെട്ടവരെ ഒരു കാര്യം തെറ്റാണ് എന്ന് മനസ്സിലായിട്ടും നിവൃത്തിയില്ലാതെ അതിനെ ന്യായീകരിക്കേണ്ടി വരികയും അതിന് ഒത്താശ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം എന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കണം പ്രത്യേകിച്ച് നമ്മുടെ രക്ഷിതാക്കളാണ് ഈ ഒരു നിസ്സഹായാവസ്ഥയിൽ നിന്ന് അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് കുട്ടികളുടെ കാര്യത്തിലാണ് അതായത് കുട്ടികളിൽ നിന്ന് കാ നിന്ന് കാണപ്പെടുന്ന അരുതായ്മകൾ ധാരാളമാണ് അവര് ലഹരിക്കടിമയായിക്കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ അവരുടെ നമ്മുടെ ഒരു സംസ്കാരത്തിന് യോജിക്കാത്ത രീതിയിൽ അവരുടെ വേഷങ്ങൾ ഉണ്ടാകുന്നു അവരുടെ മുടി ആ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു അവരുടെ സംസാരങ്ങൾ അങ്ങനെ ആ രീതിയിലായിരിക്കുന്നു അവരുടെ മൊബൈൽ ഉപയോഗം ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു മൊബൈൽ മൊബൈലെങ്ങാനും വാങ്ങിവെച്ചാൽ വലിയ കൂടി പ്രക്ഷുബ്ധാവസ്ഥ വീട്ടിലുണ്ടാക്കുകയും അത് പേടിച്ച് രക്ഷിതാക്കൾ അത് അനുവദിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഗതികേട് ഉണ്ടാകുന്നു അത് നിർബന്ധപൂർവ്വം വാങ്ങിവെച്ചാൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നു ചില കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന വിവരങ്ങൾ നമ്മുടെ മുമ്പിലെത്തുന്നു അതുപോലെ തന്നെ ഒന്ന് ടൂറ് പോകാൻ അനുവാദം ചോദിച്ചാൽ പോകേണ്ടതില്ല എന്ന് പറഞ്ഞാൽ വളരെ അത് സംസാരിക്കുന്നു ഇങ്ങനെ അതുപോലെ തന്നെ ലഹരിക്കടിമപ്പെട്ട പിന്നെ ചില കുട്ടികൾ വന്ന് അതിന് കാശ് ചോദിക്കുന്നു എന്തിനു ലഹരി ഉപയോഗിക്കാൻ തന്നെ കാശ് ചോദിക്കുന്നു അപ്പോൾ അത് കൊടുത്തില്ല എങ്കിൽ അടുക്കളയിലെ കത്തി എടുത്തു എടുത്തുകൊണ്ടുവന്ന് ഞാനിതുകൊണ്ട് കുത്തുമെന്ന് പറയുന്നു അവ പേടിച്ച് അവർക്ക് അവസാനം കാശ് കൊടുക്കുന്നു ആ കാശ് കൊടുക്കുന്നത് എന്തിനാ ഫീസ് അടക്കാനല്ല അവർക്ക് ഭക്ഷണം കഴിക്കാനല്ല പച്ചക്കറി വാങ്ങിക്കൊണ്ടു പോരാനല്ല മറിച്ച് പിന്നെ ലഹരി ഉപയോഗിക്കാൻ നമ്മൾ അധ്വാനിച്ച കാശ് എടുത്തു കൊടുക്കേണ്ട ഒരു ഗതികേട് വരികയാണ് അപ്പോൾ ഇതൊക്കെ എന്താണ് അവസ്ഥ എന്താ ഇങ്ങനെ ചെയ്യണതെന്നൊക്കെ ചോദിച്ചാൽ എന്താ ഇപ്പോൾ ചെയ്യുക നമ്മളെ കാലൊന്നുമല്ല കുട്ടികളെ കാലാണിപ്പോൾ നമ്മളെ ജീവിച്ച അവസ്ഥയൊന്നും അല്ലപ്പോൾ ഉള്ളത് എന്നാണ് ഇപ്പോൾ രക്ഷിതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതായത് ഇപ്പോൾ ഇപ്പോൾ ഇസ്ലാമികമായിട്ട് പറയുകയാണെങ്കിൽ പെൺകുട്ടികളും ആൺകുട്ടികൾക്കും അവർക്ക് പ്രത്യേക ഉണ്ട് വേഷമുണ്ട് അത് അതങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാൻ പാടില്ല അതേപോലെ തന്നെ അനിസ്ലാമികമായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല പിന്നെ അന്യ പെണ്ണും അന്യസ് പിന്നെ പുരുഷനും പിന്നെ ഒന്നിച്ച് കഴിയുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല പക്ഷേ കുട്ടികൾ ബോയ് ഫ്രണ്ടാണ് ഗേൾ ഫ്രണ്ട് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വെക്കേഷനിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിരുന്നു പോക്കും കാര്യങ്ങളും എവിടെയൊക്കെ പോകുന്നു വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണെന്ന് പറയും ഏതാ ഫ്രണ്ട് ആൺകുട്ടിയായിരിക്കും ഫ്രണ്ട് ഒരേ പ്രായത്തിലുള്ള ആൾക്കാർ അന്യ ആളുകൾ അപ്പം അവരെ കൂടെ യാത്ര ചെയ്യാൻ പറ്റുമോ പോകാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് വിടാൻ പാടുണ്ടോയെന്ന് ചോദിച്ചാൽ ആ രീതിയിലുള്ള ആണും പെണ്ണും ഒരേ ബൈക്കുമ്പോൾ പോവണം ഒരേ ഡ്രസ് ഇട്ടിട്ട് അതിലേതാണ് ആയതാ പെണ്ണെന്ന് അറിയണില്ല മുടിയാണെങ്കിലോ പെൺകുട്ടികൾ ചെറുതാക്കി വെട്ടിയിരിക്കുന്നു ആൺകുട്ടികൾ വലുതാക്കി വളർത്തിയിരിക്കുന്നു അപ്പോൾ ഒന്നും മനസ്സിലാകാത്ത രീതിയിലാണ് അപ്പം എന്താണ് നിങ്ങളെ കുട്ടികളൊക്കെ ഇത് നിങ്ങൾ പറഞ്ഞേക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്താ ചെയ്യുക കുട്ടികൾ നിർബന്ധിക്കുകയാണ് കുട്ടികളോട് പറഞ്ഞിട്ട് മനസ്സിലാവണില്ല അതുകൊണ്ട് നമ്മൾ നിർബന്ധിതാവസ്ഥയിലാണ് ആക്കി കൊടുക്കുകയാണ് എന്നാണ് പറയണത് ഞാൻ പറയുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമുക്ക് എന്നന്നേക്കുമായി നഷ്ടപ്പെടുകയാണ് ചെയ്യുക അപ്പം നമ്മൾ പറയുക എന്താ ഇതിന് പരിഹാരം എന്നാ ചോദിക്കുക സഹോദരങ്ങളെ ഞാൻ ഒരു പരിഹാരമുണ്ട് ഞാൻ ആ പരിഹാരം പറയാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോയിൽ വരാനുള്ള കാരണം അതായത് ഈ കുട്ടികൾക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അവരെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല കാരണം അവർ കുട്ടികളാണ് അവർ കണ്ടിരിക്കുന്നത് അവർ പ്രസവിച്ച് വീണത് തന്നെ ഈ ഒരു യൂട്യൂബിൻ്റെയും അതുപോലെ ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും മുഖത്തേക്കാണ് മുറ്റത്തേക്കാണ് അവർ പറന്ന് വീണത് തന്നെ അപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ ഇതിൻ്റെ മുറ്റത്തേക്കാണ് നമ്മൾ പറന്ന് വീണിട്ടുള്ളത് എങ്കിൽ നമ്മളും ഇതിനടിമയായിരിക്കും സംശയമില്ല കാര്യത്തിൽ അപ്പോൾ ഈ മക്കളെയല്ല നമ്മൾ കുറ്റം പറയേണ്ടത് അവർ ജനിച്ചു വന്ന ഈ ഒരു ചുറ്റുപാടിനെയും സാഹചര്യത്തെയുമാണ് നമ്മൾ പ്രശ്നവൽക്കരിക്കേണ്ടത് അപ്പോൾ ഈ സാഹചര്യത്തിൽ അകപ്പെടുന്ന ഒരു കുട്ടി ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് കൃത്യമായിട്ട് അവന് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവനെ ചേർത്ത് പിടിച്ചു മനസ്സിലാക്കി കൊടുക്കണം ചീത്ത പറഞ്ഞുകൊണ്ടല്ല ആട്ടി ഓടിച്ചുകൊണ്ടല്ല അവനെ നല്ലൊരു സുഹൃത്തായി അവളെ നല്ലൊരു സുഹൃത്തായി നമ്മൾ സ്വീകരിക്കുക അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക എന്നിട്ട് ഈ വിഷയങ്ങൾ അവർക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ നെല്ലും പതിരും വേർതിരിച്ച് കൊടുക്കണം അതിനെന്ത് വേണം എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പഠിപ്പിച്ചു കൊടുക്കണം ഈ ജീവിതത്തിന്റെ കുട്ടികളെ മനസ്സിൽ ഇപ്പോൾ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ് മൈ ബോഡി മൈ എൻ്റെ ജീവിതം എൻ്റെ എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ് അടിച്ചു പൊളിക്കുക മരിക്കണീൻ്റെ മുമ്പ് പരമാവധി ആസ്വദിക്കുക ഇതാണ് ഇപ്പോൾ കുട്ടികളെ മനസ്സിലുള്ള ഒരു ചിന്ത അപ്പോൾ അതിന് നമ്മൾ വെക്കുന്ന നിയന്ത്രണങ്ങളൊക്കെ അവരുടെ ഈ ചിന്തക്ക് എതിരാണ് അസ്വാഭാവികമായിട്ട് നമ്മളോട് എതിർ എതിർപ്പുണ്ടാവും അത് മതപരമായിട്ട് ആയത്തിലുണ്ട് അതീസിലുണ്ട് എന്ന് പറഞ്ഞാൽ ആ ആയത്തിനോട് അതീസിനോട് അവർക്ക് എതിർപ്പുണ്ടാവും സ്വർഗത്തിനോട് നരകത്തിനോട് ഇവർക്ക് എതിർ എതിർപ്പുണ്ടാവും പ്രവാചകനോട് അള്ളാഹുവിനോടും അവർക്ക് എതിർപ്പുണ്ടാവും ഇങ്ങനെയാണ് അവർ മതനിഷേധികളായിട്ട് മാറുന്നത് അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല ദിവസങ്ങൾ കൊണ്ട് അവർ കാണുന്ന റീൽസുകളിലൂടെ അവരുടെ മൈൻഡ് സെറ്റപ്പ് അങ്ങനെ ആയി മാറുകയാണ് ഇവിടെയാണ് കുട്ടികൾക്ക് കൃത്യമായ ഡയറക്ഷൻ അവരുടേതായ ഭാഷയിൽ നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ അതാണ് നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസ് ഒരുക്കിയിരിക്കുന്ന ഇപ്പോൾ മെയ് പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ നടക്കാനിരിക്കുന്ന പിന്നെ വിദ്യാർത്ഥി സമ്മേളനം ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലം എന്നൊരു സവിശേഷമായ പ്രമേയം വെച്ചുകൊണ്ടാണ് ആ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് അത് കുട്ടികൾ സമരത്തിലാണ് രക്ഷിതാക്കളോടും അധ്യാപകരോടും സമൂഹത്തോടും ഒക്കെ നെഗറ്റീവായ സമരത്തിലാണ് നമ്മളവിടെ പറയുന്നത് ഒരു ധർമ്മസമരത്തിലേക്ക് കുട്ടികൾ വരേണ്ടതുണ്ട് ധാർമ്മിക ബോധത്തിലേക്ക് വരേണ്ടതുണ്ട് എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം ആരാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് ഈ ബോധം അവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയും അത് കിട്ടിയ എത്രയോ കുട്ടികൾ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഈ സമൂഹത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന എത്ര സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് അങ്ങനെ പതിനായിരക്കണക്കിന് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട് പക്ഷെ അവരിവർ കാണുന്നില്ലാന്നേ ഉള്ളൂ നിങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ മണ്ണൽ മെയ് പതിനൊന്നിന് വന്നാൽ ഒരു കുട്ടികളെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൽ നിങ്ങളുടെ കുട്ടി ഒരു അംഗമായാൽ ആ കുട്ടിക്കൊരു പുതിയ ലോകം തുറന്നു കിട്ടും അവ അവരിപ്പോൾ കാണുന്ന ലോകേതാ ഇൻസ്റ്റാഗ്രാമിലുള്ള ലോകമാണ് ഇതാണ് ജീവിതത്തിൽ സമപ്രായക്കാരായ എൻ്റെ കുട്ടികളൊക്കെ ഞങ്ങളെ സഹപ്രവർത്തകരൊക്കെ ചെയ്യണമെന്നാണ് ഇവർ വിചാരിക്കുന്നത് അപ്പം എനിക്കിതൊക്കെ നിഷേധിക്കപ്പെട്ടല്ലോ എന്നാണ് ആലോചിക്കണത് എന്നാൽ അതൊന്നുമല്ല ജീവിതത്തെ വിശുദ്ധമായി കാണുന്ന നല്ലൊരു വിഭാഗം മക്കൾ ഇവിടെ ഉണ്ട് എന്നത് ബോധ്യം അവർക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസം നൽകും അതിനങ്ങനെ കൂടി ചേരുന്ന ഒരിടത്തിലേക്ക് അവർ വരണം മറിച്ച് ഇപ്പോൾ അവർ പോകുന്നത് എടുക്കുക ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് തുള്ളിച്ചാടുന്ന ഡി ജെ പാർട്ടികളിലും നൈറ്റ് ലൈഫുകളിലും ഒക്കെയാണ് അവർ പോകുന്നത് അപ്പോൾ അതിനനുസരിച്ചായിരിക്കും അവരുടെ ജീവിതം അപ്പോൾ അതിൽ നിന്ന് മാറി ഇങ്ങനെയുള്ള ഒരു ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്നും അങ്ങനത്തെ സുഹൃത്തുക്കൾ ഉണ്ട് എന്നും അവരുടെ സുഹൃത്തുക്കളായി അവരെ മാറ്റിയെടുക്കുവാനൊരു അവസരമാണ് സുഹൃത്തുക്കളെ മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ നടക്കുന്ന പ്രോഗ്രാം അപ്പോൾ നിങ്ങളെ മക്കളെ എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത് നിങ്ങളെ മക്കളതിൽ റേഷൻ നിങ്ങൾക്ക് നിങ്ങൾക്കിനി അത് എട്ടാം ക്ലാസ് മുതൽ ഒരു പി ജി പ്രായത്തിലുള്ള മുഴുവൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതിൽ പങ്കെടുക്കുക ഇനി നിങ്ങൾക്ക് ആ പ്രായത്തിലുള്ള കുട്ടി ഇല്ലാതെ ആയിരിക്കാം ഉണ്ടാവും നിങ്ങൾ നിങ്ങളെ ഉണ്ടാവും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ അമ്മാവന്മാർക്കോ ആർക്കെങ്കിലും ഈ പ്രായത്തിലുള്ള കുട്ടികളുണ്ടാവും അതിനി കേരളത്തിൽ എവിടെയാകട്ടെ അവർ താമസിക്കുന്നത് അവരാ വിവരം വിളിച്ചറിയിക്കുക അവരെ രജിസ്റ്റർ ചെയ്യുക അവരെ ഇതിൻ്റെ പ്രവർത്തകന്മാരുമായി നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെയുള്ള നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിൽ പിന്നെ വാഹന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും അങ്ങനെ ഉള്ള അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഈ മക്കൾ ഈ ദുനിയാവിൽ നമുക്ക് തന്നെ പ്രയോജനപ്പെടാതെ പോകും നിങ്ങൾക്കറിയാം കഴുത്തറുത്ത് കൊല്ലുന്ന മക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട് തലക്കടിച്ചു കൊല്ലുന്ന മക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് മൂത്ത ജ്യേഷ്ഠൻ മദ്യപിച്ച് ലഹരി ബാധിച്ച് വന്ന് അനുജനെ അടിച്ചു കൊന്ന വാർത്ത നമ്മൾ കണ്ടത് എത്രയാണ് ഈ വാർത്തകൾ പെരുകിക്കൊണ്ടേ ഇരിക്കുകയാണ് അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ സംഭവിക്കൂലെന്ന് നമ്മൾ വിചാരിക്കേണ്ട നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങളെ അയക്കണം എന്ന് വിനയ വിനയപൂർവ്വം അറിയിക്കുകയാണ് ആർക്ക് വേണ്ടിയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി എന്നെ ഉത്തരമുള്ളൂ ഈ പ്രോഗ്രാം ഇനി നമ്മളെ കുട്ടി വന്നിട്ടില്ലെങ്കിലും അതിന് പറ്റുന്ന മക്കളൊക്കെ വന്ന് ഈ പ്രോഗ്രാം ഇവിടെ നടക്കും പക്ഷേ നമ്മൾ നമ്മളതിൽ നിന്ന് മാറി നിന്നാൽ നമ്മൾക്കാണ് നഷ്ടം എന്ന് മനസ്സിലാക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ മാറാകട്ടെ ശ്രമിക്കും വഹമദുള്ള